നമ്മുടെ ഇന്നത്തെ ട്രിപ്പില് തൃശ്ശൂരിൽ നിന്ന് എത്തിയിട്ടുള്ള എന്റെ പേരെന്തായിരുന്നു?
ഹായ് രാഖി.
രാഖി ടീച്ചറാണല്ലേ?
ആ,
ടീച്ചറാണ് ഗൈസ്, കണ്ടല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് തായ്ലൻഡ് ട്രിപ്പ്? എൻജോയ് ചെയ്യുന്നുണ്ടോ?
Very enjoying.
ആ, എങ്ങനെ, എന്താണ് പറയാനുള്ളത് തായ്ലൻഡ് ട്രിപ്പിനെ കുറിച്ചിട്ട്?
തായ്ലൻഡ് ഒരു ഡിഫറെന്റ് വേൾഡ് തന്നെയാണ്.
ഓക്കെ,
വളരെ നൈസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, എല്ലാവരും കാണണം.
ആ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വരുന്നു.
അപ്പൊ നമ്മളിന്ന് കോറൽ ഐലൻഡിലേക്ക് പോവാണ് അല്ലെ?
പിന്നെ ടേസ്റ്റ് ആ പോവാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങള്.
കോറൽ ഐലൻഡാണ്, എക്സൈറ്റ്മെന്റിലാണ് അല്ലെ?
ആ ആ എന്റെ സിസ്റ്റർ ആണത്.
നിങ്ങൾ ഫാമിലി ആയിട്ടാണോ വന്നിട്ടുള്ളത്? സിസ്റ്റർ ഉണ്ട്, ആ അവിടെ ഉണ്ട്, ആ അമ്മയുണ്ട് കൂടെ.
എന്റെ ബ്രദർ ഉണ്ട് അവിടെ. ആ, പിന്നെ അമ്മയുണ്ട്. പിന്നെ എന്റെ ഹസ്ബൻഡും മക്കളും വന്നിട്ടില്ല. അവ- അവരായിട്ട്
കണ്ടില്ലേ, ഹസ്ബൻഡിനൊക്കെ നാട്ടിലിട്ടിട്ട് ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ് തായ്ലൻഡ് കളറാക്കാൻ വേണ്ടിയിട്ട്.
ആ ഞാനൊന്ന് കണ്ടുപോയിട്ട് ഇനി അവരെയും കൊണ്ട് വീണ്ടും വരുന്നതാണ്.
വീണ്ടും വരുന്നു. ഓക്കെ, അപ്പൊ നമുക്കിന്ന് പൊളിച്ചെടുക്കാം അല്ലേ?
യെസ്.
നമ്മൾ കോറൽ ഐലൻഡ് ആണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. പട്ടായ സിറ്റിയിലെ one of the famous water റൈഡുകളൊക്കെ നടക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് കോറൽ ഐലൻഡ് ആണ് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തായ്ലൻഡിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എഗെയിൻ എല്ലാവർക്കും സ്വാഗതം.
പട്ടായ സിറ്റി കോറൽ ഐലൻഡ് ആണ് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. തായ്ലൻഡ് ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ ഒരു നയൻ തേർട്ടി ആയപ്പോഴത്തേക്കും നമ്മുടെ ബസ് വന്നിരുന്നു ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ പട്ടായയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഐലൻഡാണ് കോറൽ ഐലൻഡ്. മെയിനായിട്ട് ഇവിടെ നടക്കുന്നത് വാട്ടർ ആക്ടിവിറ്റീസ് ആണ്. ഒരുപാട് ഇന്ത്യക്കാരൊക്കെ ഉണ്ട്, മലയാളീസ് ഒരുപാട് പേരെ കണ്ടു. ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ, ഭയങ്കര ജനത്തിരക്കാണ്. എല്ലാവരും ഈ ഒരു കോറൽ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ സെക്കൻഡ് ടൈം ആണല്ലോ തായ്ലൻഡിൽ വരുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഓവർ എക്സൈറ്റ്മെൻ്റ് അല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ലോക്കൽ ടൂർ ഗൈഡ് ഉണ്ട് കേട്ടോ. കോറൽ ഐലൻഡിൽ സ്പെഷ്യലായിട്ടൊരു ഗൈഡ് ഉണ്ടാവും. ഈ ഗൈഡ് നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ, ഇവിടുന്ന് പോകുന്നത് വരെ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു ചരട് കെട്ടുന്നുണ്ട്, ഒരു ടാഗാണ്. Then ഒരു നമ്പറൊക്കെ എഴുതി തരുന്നുണ്ട്. ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ ഒരു മണിക്കൂർ സ്പീഡ് ബോട്ടിംഗ് ആണ്. അപ്പോൾ ഓരോരോ ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ ബോട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരും സേഫ് ജാക്കറ്റൊക്കെ ഇട്ട് ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട് സീറ്റിനെ പിടിച്ച് ഫ്രണ്ടിലിരിക്കുകയാണ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പേരൊക്കെ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ സ്പീഡ് ബോട്ടിംഗ് ആണ്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കുറച്ച് ടയേർഡായി ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഞാനൊരു ഇളനീര് ഓർഡർ ചെയ്തു. ഇവിടുത്തെ ഇളനീര് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര മധുരമാണ്. അമ്പത് തായ്ബാത്താണ്. അങ്ങനെ ഇളനീരൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷപ്പായി നമ്മളങ്ങനെ വാട്ടർ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വാട്ടർ ആക്ടിവിറ്റീസ് നമുക്ക് സെപ്പറേറ്റ് എടുക്കാം, അതല്ലെങ്കിൽ കോംബോ ഓഫർ ഉണ്ട് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക്. രണ്ടായിരത്തഞ്ഞൂറ് തായ്ബാത്ത് കൊടുത്തതിനാൽ നമുക്ക് ഈ കാണുന്ന പാരാസൈലിങ്ങും അതുപോലെ തന്നെ snorkelling, under sea walking, banana റൈഡൊക്കെ ഒറ്റ കോംബോ ആയിട്ട് എടുക്കുക. സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരം തായ്ബാത്ത് കൊടുക്കണം. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ഓഫർ റേറ്റിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമ്മളെ ഗ്രൂപ്പിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ഈ ഒരു പാരാസൈലിംഗ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
ഞാൻ പിന്നെ സെക്കൻഡ് ടൈം ആയതുകൊണ്ട് എനിക്ക് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഇല്ല. പക്ഷേ ഇത് അടിപൊളിയാട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം നിങ്ങളിവിടെ വരുമ്പോൾ. ഈ ഒരു പാരാസൈലിങ്ങും അതുപോലെ തന്നെ ബനാന റൈഡ്. ബനാന റൈഡിന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റൈഡ് ചെയ്യുന്നതിനിടയിൽ വീണിട്ടുണ്ടായിരുന്നു നടുക്കടലിൽ. പെട്ടെന്ന് ആ ഒരു മെമ്മറീസൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ആദ്യം വന്നിട്ടുള്ള ഗ്രൂപ്പിലുള്ള കുറേ പേര് ഞാൻ തായ്ലൻഡിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതും പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കിയിരുന്നു. അങ്ങനെയുള്ള കുറേ നല്ല മെമ്മറീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ചേച്ചിമാരും ചേട്ടന്മാരും കപ്പിൾസും ഫാമിലീസും എല്ലാവരും ഈ ഒരു പാരാസെയിലിംഗ് എക്സ്പീരിയൻസ് ചെയ്തു. നമ്മൾ കടലിൻ്റെ മുകളിലൂടെ ഇരുപത് മിനിറ്റ് നമുക്ക് പാറി പറന്നിങ്ങനെ നടക്കാൻ പറ്റും. ഇതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്, ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്യുക. കണ്ടോ, വലിയൊരു ഫ്ലാറ്റ് കടലിൻ്റെ നേരെ മുകളിലായിട്ട് നമ്മളിങ്ങനെ പാറി പറന്ന് ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ ടൈമിങ് വരുന്നത് കേട്ടോ. ആദ്യം ഒന്ന് പേടിക്കും, പക്ഷേ പിന്നെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്നതും മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി പോകുന്നതൊക്കെ ഞാൻ വളരെ അടിപൊളിയായിട്ടിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരാൾ മാത്രം ചെറുതായിട്ടൊന്ന് പേടിച്ച് തിരിച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിനി ഇവിടുന്ന് പോകുന്നത് അണ്ടർ സീ വാക്കിംഗ് നടക്കുന്ന സ്ഥലത്തേക്കാണ്. വീണ്ടും നമ്മളൊരു അരമണിക്കൂർ ബോട്ടിംഗ് ചെയ്തിട്ട് വേണം ആ ഭാഗത്തേക്ക് പോകാനായിട്ട്. കണ്ടില്ലേ, അതിങ്ങനെ വന്ന് ഇറങ്ങുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ തായ്ലൻഡ് ട്രിപ്പൊക്കെ വരുമ്പോൾ, കോറൽ ഐലൻഡിൽ വരുമ്പോൾ ഈ ഒരു പാരാസൈലിങ്ങും അതുപോലെ തന്നെ അണ്ടർ സീ വാക്കിങ്ങും എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ, മിസ് ചെയ്യരുത്. അങ്ങനെ നമ്മളിവിടെ ഒരു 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 മണിക്കൂർ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ഞങ്ങൾ പത്ത് പതിനേഴ് പേരുണ്ടല്ലോ, ഇരുപത്തിരണ്ട് പേരുണ്ട്. ഇരുപത്തിരണ്ട് പേരും നമ്മുടെ ഒട്ടുമിക്ക വാട്ടർ ആക്ടിവിറ്റീസും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അത്രയും സമയം നമ്മളിവിടെ സ്പെൻഡ് സ്പെൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അടുത്ത വാട്ടർ ആക്ടിവിറ്റീസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. കംപ്ലീറ്റ് ബോട്ടിംഗ് ആണ് നടുക്കടലിലൂടെ. ഇവിടുത്തെ വെള്ളമൊക്കെ നോക്കിയാൽ ഭയങ്കര പച്ച കളറിലാണ്, അടിപൊളിയാണ്. ഇതുണ്ടോ, സ്പീഡ് ബോട്ടിംഗ് ആണ്. ഇത് രണ്ട് പേർക്കാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ ഒരു ഐലൻഡിൽ. ഇവിടെ ജനവാസ മേഖലയാണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് വില്ലേജുകളൊക്കെ ഇതിനെ നിയർ ബൈ ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടോ, ഒരുപാട് ബോട്ടുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്ന കാഴ്ചകളൊക്കെയാണ്. നടുക്കടലിലൂടെ നല്ലൊരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഇവിടെ സീ അണ്ടർ സീ വാക്കിംഗ് നടക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ആ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ. അവിടെ ഒരുപാട് മലയാളീസൊക്കെ ഉണ്ടായിരുന്നു, പാലക്കാട്, മലപ്പുറം, കോഴിക്കോടുള്ളവരൊക്കെ. അവരൊക്കെ പരിചയപ്പെട്ടു. ഒന്ന് രണ്ട് പേര് ഛർദ്ദിച്ച് പാമ്പായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഞാനും ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. അപ്പം ഞാനിത് ട്രൈ ചെയ്യുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തതാണിത്. അപ്പം അതുകൊണ്ട് വീണ്ടും ട്രൈ ചെയ്യുന്നില്ല എന്ന് കരുതി. അങ്ങനെ അണ്ടർ സീ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ബനാന റൈഡും സ്പീഡ് ബോട്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ ബീച്ചിലൊക്കെ ഇറങ്ങി. ഇത് കണ്ടോ, ഇത് അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ബോട്ടിങ്. ഇതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ട് ഇങ്ങനെ ഷെയ്ക്ക് ആകുമ്പോൾ കുറച്ച് പേർക്ക് തലവേദന ഒക്കെ എടുത്തു, കുറച്ച് പേര് ഛർദ്ദിച്ചു, ബോട്ടൊക്കെ അഴുക്കാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഛർദ്ദിച്ചു.
കണ്ട എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഉണ്ട്. ഇരുപത്തിരണ്ട് പേരുള്ള ഒരു അടിപൊളി ഗ്രൂപ്പായിരുന്നു. തൃശ്ശൂരുള്ള ഒരു ആറേഴ് പേരുണ്ടായിരുന്നു. എല്ലാ ജില്ലക്കാരുണ്ട്. ട്രിവാൻഡ്രം, കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, അങ്ങനെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ബീച്ചിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ബീച്ചിൻ്റെ ഒരു സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഫാസ്റ്റ് ഫുഡും അതുപോലെ നല്ല ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും കേട്ടോ. ബീച്ചിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഉണ്ടാവും. ഇവിടെ അടിപൊളി വൈബാണ്. ഇവിടെ ഇങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്യാൻ നൂറ് തായ്ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യാനുള്ള സെപ്പറേറ്റ് സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. കണ്ടോ, നല്ല രസമാണ് ഇവിടെ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഇവിടെയാണ് ബനാന റൈഡൊക്കെ നടത്തിയിട്ട് ഞാൻ വീണിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്പോട്ടാണിത്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ കുറച്ച് പേര് ബനാന റൈഡ് നടത്തുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലൊക്കെ ഒന്ന് അർമാദിച്ചിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോവുക. പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ലഞ്ച് നമുക്ക് ഹോട്ടലിൽ ബൊഫെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് വളരെ അടുത്താണ്. കണ്ടോ, ഇവിടെ കുറേ സിറ്റിംഗ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫോറിനേഴ്സാണ്. നൂറ് തായ്ബാത്ത് കൊടുത്തതിനാൽ ഒരു മണിക്കൂർ നമുക്കിവിടെ റിലാക്സ് ചെയ്യാം. ബീറൊക്കെ മേടിച്ച് കുറേ പേര് കഞ്ചാവൊക്കെ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഗോവയിലൊക്കെ കാണുന്ന പോലെ നല്ല രസമല്ലേ.
അപ്പോൾ ഞാൻ ഈ തായ്ലൻഡ് ട്രിപ്പിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ട്രിപ്പ് വൈബ്സ് ഇന്ത്യ എന്ന ടൂർ പാക്കേജാണ് തിരഞ്ഞെടുത്തത്. ഞാൻ ഇവരുടെ കൂടെ പതിനെട്ടാമത്തെ ട്രിപ്പാണ്. ഇൻ്റർനാഷണലും അതുപോലെ തന്നെ ഒരുപാട് ഡൊമസ്റ്റിക് ട്രിപ്പുകളൊക്കെ പോയിട്ടുണ്ട്. കേരളത്തിലും ഒരുപാട് വാഗമൺ, മൂന്നാറൊക്കെ ഇവർ പാക്കേജ് ചെയ്യുന്നുണ്ടായിരുന്നു മുൻപൊക്കെ. അപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇവരുടെ കൂടെ തായ്ലൻഡിൽ വരുന്നത്, സെക്കൻഡ് ടൈമാണ്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ടൈം വരുമ്പോൾ തീർച്ചയായിട്ടും അടിപൊളി അടിപൊളി തന്നെയാണ്. ടീമൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ ടീംസ് പൊള്ളി ടീമാണ്, എല്ലാവരും നല്ല വൈബാണ്. നമുക്ക് ഏകദേശം ഫിഫ്റ്റി ടു തൗസൻഡ് ആണ് ഒരാൾക്ക്, including flight ticket, hotel four star ആണ്, ഫോർ സ്റ്റാർ ഹോട്ടൽ, അതുപോലെ തന്നെ three time food, breakfast, lunch, dinner എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡിങ് ആണ്. പിന്നെ നമുക്ക് സൈറ്റ് സീയിങ് കാണാനും അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡിങ് ആണ് കേട്ടോ. എക്സ്ട്രാ നമുക്ക് എമൗണ്ട് വരുന്നത് ഈ ഒരു വാട്ടർ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ നമുക്കിനി സഫാരി വേൾഡിൽ പോകാനുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. സഫാരി വേൾഡിൽ പോകുമ്പോൾ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടുത്തെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒറാൻകുട്ടൻ്റെ കൂടെയൊക്കെ ഫോട്ടോസ്, ടൈഗറിൻ്റെ കൂടെയൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മളാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റൊക്കെ നമ്മുടെ കയ്യിൽ നിന്നാണ് പോവുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒരു പതിനയ്യായിരം രൂപ തായ്ബാത്ത് തായ്ബാത്ത് അതായത് ഇന്ത്യൻ മണി പതിനയ്യായിരം രൂപ തായ്ബാത്ത് ആക്കിയിട്ട് കയ്യിൽ വെച്ചിരുന്നു. അപ്പോൾ ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് തൗസൻഡ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മൊത്തം ചിലവ് വരും. പിന്നെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപതിനായിരം രൂപക്കൊക്കെ നിങ്ങൾക്ക് പാക്കേജ് ഒതുക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നല്ലൊരു മെമ്മറീസ് ആയിരുന്നു തായ്ലൻഡ് ട്രിപ്പ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഓരോരോ എപ്പിസോഡുകളിലൂടെ ഇങ്ങനെ കാണാം.
അപ്പോൾ രണ്ടാം വട്ടം വന്നപ്പോഴും ഞാൻ ഒരിക്കലും ബോറടിച്ചില്ല, കാരണം ടീംസും അത്ര നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ബീച്ചിലൊക്കെ എല്ലാവരും ഇറങ്ങി അർമാദിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, വെള്ളം പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൺസ്ക്രീമും കാര്യങ്ങളൊക്കെ നന്നായി പുരട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, വെയിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മുകളിലൊക്കെ കണ്ടില്ലേ പാരാസൈലിങ്ങും പാരാഗ്ലൈഡിങ്ങും ഒക്കെ ഇങ്ങനെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ബനാന റൈഡൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, പാരാഗ്ലൈഡിങ് ആണ് നടക്കുന്നത്. ഞാൻ പാരാഗ്ലൈഡിങ് മണാലിയിലൊക്കെ പോയപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പാരാ സെയിലിംഗ് ഇപ്പോൾ രണ്ട് വട്ടം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആണിത്. നിങ്ങളിവിടെ വരുമ്പോൾ മിസ് ചെയ്യരുത് കേട്ടോ. കോംബോ പാക്കായിട്ട് തന്നെ എടുക്കുക, രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ കോംബോ ഓഫറായിട്ട് തന്നെ എടുക്കുക. അതിൽ നിങ്ങൾക്ക് മൂന്ന് ഐറ്റം ട്രൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. കണ്ടോ, ബനാന റൈഡൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ബനാന റൈഡൊക്കെ നടത്തുമ്പോൾ ആരെങ്കിലുമൊക്കെ വീഴുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാൻ വീണു, എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു ഇവിടെ നിന്നിട്ട്. ബനാന റൈഡിൽ പോയിട്ട് ഞാൻ പകുതി എത്തിയപ്പോഴത്തേക്കും എൻ്റെ തൊപ്പി പെട്ടെന്ന് പാറിപ്പോയി. അത് പിടിക്കാനായിട്ട് കൈ കൈ പുറകിലോട്ട് എടുത്തപ്പം പെട്ടെന്ന് ബാക്കിലോട്ട് ഞാൻ സ്ലിപ്പായി വീണു. എന്നെ ബോട്ട് ബോട്ടിലെ ആളുകൾ വന്നിട്ട് ഗൈഡ് വന്നിട്ട് രക്ഷിച്ചു. അതൊക്കെ ഭയങ്കര ഒരു മെമ്മറീസാണ്. പ്രത്യേകിച്ച് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവിടൊക്കെ മലയാളീസ് ഒരുപാട് പേരുണ്ടായിരുന്നു. എറണാകുളത്തും കോട്ടയത്തും കോഴിക്കോടൊക്കെയുള്ള കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ സംസാരം കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കമ്പനിയായി പരിചയപ്പെട്ടു. ഇതൊക്കെ കണ്ടോ, സ്പീഡ് ബോട്ടിംഗ് ആണ്. ഈ സ്പീഡ് ബോട്ടിൽ നമ്മളെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. സിംഗിളായിട്ട് പോകാൻ പറ്റും, പിന്നെ രണ്ട് പേർക്കും പോകാം കേട്ടോ. സ്പീഡ് ബോട്ട് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം തായ്ലൻഡിൽ വരുന്നുണ്ടെങ്കിൽ ഈ പാരാ ഗ്ലൈഡിങ്ങും ഈ സ്പീഡ് ബോട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. ഞാൻ ഇവിടുന്ന് ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് ഒക്കെ ട്രൈ ചെയ്തു. ഇവിടുത്തെ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്, നല്ല മധുരമാണ്. അതുപോലെ മാംഗോ ഒക്കെ ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ്. പുറത്ത് നല്ല സ്ട്രീറ്റ് ഫുഡ് കിട്ടും, നൂഡിൽസ്, തായ് ലോക്കൽ ഫുഡൊക്കെ കിട്ടും. അതൊക്കെ ഞാനൊന്ന് ട്രൈ ചെയ്തു. അങ്ങനെ കുറച്ച് പേരുടെ റൈഡും കാര്യങ്ങളൊക്കെ കഴിയാനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. കുറച്ച് പേര് ഇവിടെ വിശ്രമിക്കുന്നുണ്ട് സിറ്റിൽ. ഇവിടെ നൂറ് തായ് ബാത്ത് കൊടുക്കണം. തൊട്ടിപ്പുറത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ വിശ്രമിക്കാനുള്ള ഏരിയ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരുടെയും റൈഡൊക്കെ ഇങ്ങനെ കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. ഇവിടെ നമ്മൾ രണ്ട് മണി വരെ എക്സ്പ്ലോർ ചെയ്തു. രാവിലെ ഇങ്ങോട്ട് വന്നതാണ്, രണ്ട് മണിക്കാണ് തീർന്നത്. ഇനി നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് നമ്മുടെ തായ്ലൻഡിലെ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, ഒരു പച്ച കളറിലും യെല്ലോ കളറിലുള്ള മുട്ട. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എനർജി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിങ്ങനെ കാണിച്ചു തരുവാണ്. ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ ആംഗ്യം കാണിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കി തരുവാണ്, ക്യാൻവാസ് ചെയ്യാണ്. ഇവിടെ കണ്ടില്ലേ, നല്ല ഫ്രൂട്ട്സ് കിട്ടും. ഞാൻ ഇവിടുന്നാണ് പൈനാപ്പിളും മാംഗോ ഒക്കെ ട്രൈ ചെയ്തു കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ വയറ് ഫുള്ളായി. ഇളനീര് കുടിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു, പൈനാപ്പിളും മാംഗോയും ഒക്കെ ട്രൈ ചെയ്തപ്പോഴത്തേക്കും വയറൊക്കെ ഫുള്ളായി. കാരണം നല്ല ചൂടുണ്ട് പുറത്ത് കേട്ടോ, ഹെവി ചൂടാണ്. ഞങ്ങൾ പോകുന്നത് ഒക്ടോബർ മാസമാണ്. ഒക്ടോബർ നവംബറിൽ നല്ല ചൂടാണ് തോന്നുന്നു. പക്ഷേ ലാസ്റ്റ് ഡേയിൽ നമുക്ക് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അങ്ങനെ നമ്മൾ തായ്ലൻഡ് ട്രിപ്പിൽ രണ്ടാമത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചത് കോറൽ ഐലൻഡാണ്. എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം തായ്ലൻഡിൽ വന്ന സമയത്ത് ലാസ്റ്റ് ഡേയിൽ എനിക്ക് ചെറുതായിട്ട് പനി പിടിച്ചു. ചെറുതായിട്ടല്ല, നല്ലപോലെ പനി പിടിച്ച് രണ്ട് ദിവസം കിടപ്പിലായിരുന്നു. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ഡേയിൽ എക്സ്പ്ലോർ ചെയ്ത സ്ഥലങ്ങളൊക്കെ മിസ്സിങ് ആയിട്ടോ. അപ്പോൾ നമ്മളെ അണ്ടർ സീ വാക്കിങ്ങും ബനാന റൈഡും റൈഡുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ബീച്ചിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ ബസ് നിർത്തിയില്ലേ, ഫസ്റ്റ് നമ്മൾ വന്നിറങ്ങിയില്ലേ, ആ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബോട്ടിലാണ്. ഒരു മണിക്കൂർ നല്ല അടിപൊളി ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് ആണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ രാവിലെ വന്നിറങ്ങിയ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബസ് ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാണ്ടോ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇത് അടിപൊളി ഒരു ഐലൻഡാണ് കേട്ടോ, സൂപ്പറായിരുന്നു. നമ്മുടെ ടൂർ ഗൈഡ് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അതുകൂടാണ്ട് തന്നെ നമുക്ക് കോറൽ ഐലൻഡിലെ ഗൈഡ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ നമ്മുടെ ഈ ഒരു ട്രിപ്പ് കഴിയുന്നവരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കോറൽ ഐലൻഡ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ തായ്ലൻഡിൽ വന്നിട്ടുള്ള ആരെങ്കിലൊക്കെ പാക്കേജൊക്കെ എടുത്ത് വന്നിട്ടുള്ള ആളുകളൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പേരുടെ റിവ്യൂ ഒന്ന് ചോദിക്കാം. നമ്മുടെ ഗ്രൂപ്പിലുള്ള തൃശ്ശൂരുള്ള ഒന്ന് രണ്ട് ആൻറ്റിമാരുണ്ട്, നമുക്ക് അവരുടെ അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പിനെ കുറിച്ചിട്ട് എന്നുള്ള റിവ്യൂ ഒന്ന് ചോദിച്ചാലോ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
Very nice.
ആ കാണേണ്ടത് കാണേ
ഇതൊക്കെയാണ് ലോകം ആ കാണേണ്ടത്. നമ്മൾ കണ്ടതൊന്നല്ല, ഇതാണ് കാണേണ്ടത്. ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാ ഏതോ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്.
ആ
ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, ആ ഒരു വൈബാണ് നമുക്കിവിടെ വരുമ്പോഴുള്ളത്.
വൈബാണല്ലേ. ഓക്കെ. ആ അപ്പൊ ഇനി ഹസ്ബൻഡ് പിള്ളേരൊക്കെ ആയിട്ട് വീണ്ടും തായ്ലൻഡിലോട്ട് വരുമോ?
എപ്പോഴും വീണ്ടും വരും, ഷുവർ ഷുവർ.
ഷുവർ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
അടിപൊളി, ഒരു രക്ഷയില്ല അല്ലേ? നമ്മുടെ ടീംസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒരു ടീം അടിപൊളി, നല്ല വൈബുള്ള ടീം, ഫുൾ ടൈം എനർജറ്റിക് ആയിട്ടുള്ളത് നല്ല.
അടിപൊളി അല്ലേ? ഫുൾ ടൈം എനർജിയാണ് അല്ലേ? എനർജിയാണ്, ടീംസ് ആണ് അല്ലേ? ഓക്കെ.